ഹലോ, അസ്സലാമു അലൈക്കും മക്കളുടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടോ, ഇത് ഞാൻ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പറിക്കുന്നതിൻ്റെ, ഇത് പറിക്കുന്നതും നമ്മുടെ മരവും അതിൻ്റെ മരമൊക്കെ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുമ്പ്. അതിൽ നിന്ന് പറിച്ചിട്ട് കിട്ടിയ മുളകാണിത്. ഇത് മൂത്തത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഇത് സുർക്കയിലിട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് സുർക്കയിലിട്ട് ഒരു ആറ് മാസമൊക്കെ ഇരുന്നാൽ ഇതിൻ്റെ വലിയ എരിയൊക്കെ അങ്ങോട്ട് പോവും കണ്ടോ. എന്നിട്ട് അത് നല്ല പുളിയും നല്ല ഉപ്പിടണം കേട്ടോ, കുറേ അധികം ഉപ്പിടണം. നല്ല ഉപ്പും എരിയും പുളിയും കൂടി പിടിച്ചിട്ട് മുളകും കൂടി ആകുമ്പോൾ നമുക്ക് നല്ല ഒരു പിന്നെ മുളക് ഉപ്പിട്ടിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയതാണ് കാന്താരി മുളകിൻ്റെ തൈകളൊക്കെ ചെടികളൊക്കെ നട്ട് വളർത്തിയതാണ്. അങ്ങനെ മിക്ക വീടുകളിലും വീടുകളിലും പറയാറുണ്ട് ഞാൻ നട്ട കാന്താരിയാണെന്നൊക്കെ. അപ്പോൾ അതൊന്ന് പറിച്ചതാണ്. ഇത് നമ്മൾ ഇനി കഴുകി വെള്ളമൊക്കെ തൂർത്ത് ചൂടുവെള്ളവും വിനാഗിരിയും ഇട്ട് ഒഴിച്ചിട്ട് ഉപ്പിട്ട് പിന്നീട് അടച്ച് വെച്ച് നല്ല ഉപ്പിലിട്ട് ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഞാൻ അവിടെ എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇതുണ്ടോ, കുറച്ചധികം മുളകുണ്ട്. ഇത് ഇത് ഒരു മരത്തിലെ മുളകാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഒരു മരത്തിൽ നിന്നൊരു പത്തെണ്ണം ഒരു മരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ട് മരമാണ് എനിക്ക് വെള്ളമുളകിൻ്റെ ഉള്ളത്. അപ്പോൾ ഇത് എന്ന് കിട്ടിയത് ഒരു മരത്തിലുള്ള മുളക് തന്നെയാണ്. അപ്പോൾ നമ്മളതൊന്ന് ഉപ്പിലിടാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ നമുക്ക് കിട്ടിയേക്കണേന്ന് പറഞ്ഞാൽ ഇത് കാന്താരി മുളക് മൂന്ന് മരത്തിൽ നിന്നും കൂടി കേട്ടോ. അതിൽ രണ്ട് മരത്തിൽ നല്ലോണം ഉണ്ടായി, ഒരു മരത്തിൽ കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ മൂന്ന് മരത്തിലത്തെയും കൂടി കാന്താരി മുളകാണ്. നല്ല കാന്താരി മുളക് നമ്മൾ വളമയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കണ്ടോ നല്ല നല്ല മുളകായിട്ട് കിട്ടും. ഇതൊരു ഇത് ഒരൈറ്റം ഒരു മരമാണ്. ഇതിൽ എല്ലാ മുളകും ഈ സൈസ് തന്നെയാണ്. പിന്നെ ഒരൈറ്റുള്ളത് ഇതാണ് നീണ്ട മുളക്. അതിലെല്ലാ മുളകും ആ സൈസ് തന്നെ വരിക. ഇതാ ഇതൊക്കെ അതിലത്തെ മുളകുകൾ തന്നെയാണ്. ഇതുണ്ടോ, ഇതൊക്കെ അതിലത്തെ മുളക് തന്നെയാണ്. അപ്പം അതിനെപ്പോഴും പറിക്കണത് കൊണ്ട് പിന്നെ അധികം അങ്ങോട്ട് മൂത്ത് പിന്നെ പഴുക്കാറായതൊന്നുമില്ല. ഒരു മരത്തിലത്തെ കുറച്ചൊക്കെ നല്ല മൂത്തതുണ്ട്, ഈ ഒരു മരത്തിലത്തെ കുറച്ചൊക്കെ നല്ല മൂത്തതാണ്. അതാണ് പഴുത്ത മുളകൊന്നും അധികം ഇല്ലാത്തത്.
ഞാൻ ഉപ്പേരിക്കാണെങ്കിലും പിന്നെ തോരൻ വയ്ക്കാനാണെങ്കിലും എല്ലാം ഈ മുളകുകൾ യൂസ് ചെയ്യും. ഉപ്പേരികൾക്ക് അധികവും ഈ മുളക് തന്നെ യൂസ് ചെയ്യുന്നത്. അതേപോലെ ചമ്മന്തികൾക്ക് ഈ മുളക് തന്നെ യൂസ് ചെയ്യണേ. പിന്നെ നമുക്ക് കിട്ടിയത് രണ്ട് വഴുതനങ്ങയാണ് കണ്ടോ. ഇത് നമ്മുടെ തൊടിയിൽ നിന്ന് നമ്മൾ പറിച്ച വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വട്ടത്തിൽ മുറി മുറിച്ചിട്ട് പൊരിക്കുമ്പോൾ അത് നല്ല രസമാണ്. ഇത് നമ്മുടെ നാടൻ വഴുതനങ്ങ അല്ല കേട്ടോ. ഇത് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് ഇതിൻ്റെ തൈ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ മുളപ്പിച്ച് അങ്ങനെ ഉണ്ടായ വഴുതനങ്ങ. ഇത് ഈ വലിപ്പമൊന്നും അല്ല കേട്ടോ. ഇപ്പം ഞാൻ ചെറുതാകുമ്പോഴത്തേനും പറിക്കുകയാണ്. എന്താ പറഞ്ഞാൽ ഇതിനൊരു പുഴുക്കേട് വരുന്നു. ഇതൊന്നും ആയിട്ട് തന്നെ അല്ല. അതൊക്കെ ഇപ്പോൾ പൂ വിരിഞ്ഞിട്ട് ഒരു എട്ട് ദിവസമായിട്ടുണ്ടാവുള്ളൂ, അത്ര ആയിട്ടുണ്ടാവും ഇതൊക്കെ. അപ്പോൾ ഇത് നല്ല വലിപ്പം വെക്കുമായിരുന്നു. അപ്പോൾ ആദ്യം കുറേ കായ്ച്ചിരുന്നു പോലും. വലിയ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ പൊളിച്ചാൽ അത്രയും ഉണ്ടാവും, അത്രയും ഉണ്ടാവുമായിരുന്നു ഒരു വഴുതനങ്ങ. അപ്പോൾ അതെന്താ കണ്ണ് കിട്ടി എന്തോ ചെയ്താൽ എന്താ അറിയില്ല. ഇപ്പോൾ ഈ വലിപ്പമൊക്കെ ആകുമ്പോഴത്തേനും ഇതിനൊരു കറുത്ത കുത്ത് വരും. ഇതിന് വന്നിട്ടില്ല. ഒരു കറുത്ത കുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ദേ ഇതിന് ഈ രണ്ട് കുഞ്ഞു കുത്തുണ്ടോ ഉണ്ടോ, അതേപോലെ കറുത്ത കുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഉള്ളിൽ പുഴു വരിക. അപ്പോൾ എന്താ അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെറിയതാകുമ്പോൾ തന്നെ വേഗം പറിക്കും. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ നമ്മുടെ ഇന്നത്തെ വരുമാനം ഇതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും കാണരുത്. പിന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിൽ ഞാനിടുന്ന അപ്ലോഡ് ചെയ്യണതൊക്കെ ആയിരത്തിൻ്റെ മുകളിൽ വ്യൂവേഴ്സ് മിക്ക ഇതിലും വരുന്നുണ്ട്. പക്ഷേ എൻ്റെ പിന്നെ സബ്സ്ക്രൈബ് എനിക്കുള്ളത് വെറും നൂറ്റി ചില്ലാനുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല മനസ്സ് കാണിച്ച് കാണുന്നവരെല്ലാം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.